ദൈവത്തിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ടൊരു പകൽക്കാലം കൂടെ നല്ലവനായ കർത്താവ് അനുവദിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ശബ്ദപരിധിക്കുള്ളിലായിരിക്കുന്ന എല്ലാ ദൈവമക്കളെയും അനശ്വരനായ ദൈവത്തിന്റെ അതുല്യമായ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയൊന്ന് അതിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു: ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ സഹായം അത്യന്താപേക്ഷിതമാണ്. ദൈവത്തിന്റെ സഹായം ഇല്ലാതെ നമുക്ക് ലോകത്തിൽ കഴിഞ്ഞുകൂടുവാൻ പ്രയാസമാണ്. ഒരു കാര്യം എടുത്തു പറയട്ടെ, മനുഷ്യന്റെ സഹായം അത് വ്യർത്ഥമാണ്. മനുഷ്യൻ ഒരു സഹായം നമ്മുടെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മെ കാണുമ്പോൾ മടിക്കും, തല മറ്റൊരു വശത്തേക്ക് തിരിഞ്ഞ് നമ്മെ വിട്ടകന്നു പോകും. അല്ലെങ്കിൽ സംഭവിക്കുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചെയ്ത ആ സഹായം മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് നടക്കും. അതാണ് ഇരുപതാം സങ്കീർത്തനത്തിൽ പറയുന്നത്, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഇവിടെ ദാവീദ് രാജാവാണ്. തനിക്ക് തന്നെ പരിചരിക്കുവാൻ പരിപാലിക്കുവാൻ ആയിരക്കണക്കിന് ജനങ്ങൾ, ഭൃത്യന്മാർ എല്ലാം തന്റെ പക്ഷത്തുണ്ട്. എങ്കിലും താൻ ദൈവത്തിൽ തന്റെ ആഗ്രഹത്തെ പ്രകടിപ്പിക്കുകയാണ്. എന്റെ സഹായം, എനിക്ക് സഹായം വരുന്നത് അത് മനുഷ്യരിൽ നിന്നല്ല, എനിക്ക് സഹായം വരുന്നത് എന്റെ ദൈവമായ യഹോവയിങ്കൽ നിന്നാണ്. ഈ പകൽക്കാലം കടബാധ്യതയിൽ ഭാരപ്പെടുന്ന വ്യക്തികൾക്ക് ദൈവത്തിന്റെ സഹായം ആവശ്യമാണ്. സൗഖ്യത്തിനായി ദൈവത്തിന്റെ സഹായം ആവശ്യമാണ്. കുടുംബജീവിതത്തിന് ദൈവത്തിന്റെ സഹായം ആവശ്യമാണ്. ഈ ലോകത്തിലെ ദൈനംദിന ജീവിതത്തിൽ ദൈവ സഹായം ഇല്ലാതെ മുമ്പോട്ട് പോകുവാൻ വേണ്ടി സാധിക്കത്തില്ല.
താഴോട്ട് നാം വായിക്കുമ്പോൾ ബാധിക്കുന്ന പകലിലെ സൂര്യനുണ്ട്, ചന്ദ്രൻ രാത്രിയിൽ ബാധിക്കുന്ന ഒരനുഭവത്തെ കാണുവാൻ സാധിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ വന്നു ഭവിക്കുവാൻ അവിടെ അവസരമുണ്ട്. അതാണ് സങ്കീർത്തനങ്ങൾ മുപ്പത്തി നാല് പത്തൊമ്പതിൽ പറയുന്നത്, നീതിമാന് വരുന്ന അനർത്ഥങ്ങൾ അതൊന്നല്ല രണ്ടല്ല, അത് അസംഖ്യമാകുന്നു. എല്ലാറ്റിൽ നിന്നും യഹോവയായ ദൈവം വിടുവിക്കുന്നു. ഈ പകൽക്കാലം സഹായം ആഗ്രഹിക്കുന്ന, ദൈവത്തോട് സഹായം അഭ്യർത്ഥിക്കുന്ന ആരെയും ദൈവം കൈവിടത്തില്ല. സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന്. എന്തുകൊണ്ടാണ് ദാവീദ് തൻ്റെ കണ്ണുകളെ പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അവിടെ കാണുന്നത് യഹൂദായിലെയും ദൈവത്തിൻ്റെ നഗരമായ യെരുശലേമിലെയും മലമുകളിലേക്ക് തീർത്ഥയാത്ര നടത്തുന്നവർ ദൈവം യെരുശലേം ദേവാലയത്തിൽ വസിക്കുന്നുവെന്നും തങ്ങളെ പരിപാലിക്കുമെന്നും ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് തൻ്റെ കണ്ണ് ആ പർവ്വതമായ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവത്തിങ്കിലേക്ക് തൻ്റെ കണ്ണ് സഹായത്തിനു വേണ്ടി ഉയർത്തുന്നത്. ഈ പകൽക്കാലം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമായിരിക്കുന്ന പ്രത്യാശ നഷ്ടപ്പെട്ട ഏവരുമുണ്ടെങ്കിൽ, പ്രതീക്ഷ നഷ്ടപ്പെട്ട ആരെങ്കിലുമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഇനിയും ഒരു സഹായം എനിക്ക് ലഭിക്കത്തില്ല എന്ന് മുമ്പോട്ട് പോകുന്ന ആരെങ്കിലുമുണ്ടെങ്കിൽ പകൽക്കാലം ഒന്ന് വിശ്വസിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കുവാൻ, പരിപാലിക്കുവാൻ, വിടുവിക്കുവാൻ, നിങ്ങളുടെ എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും നിങ്ങളെ വെളിയിൽ കൊണ്ടുവരുവാൻ കർത്താവായ യേശു ക്രിസ്തു സർവശക്തനാണ്. ഈ വചനത്തിൻ്റെ പശ്ചാത്തലത്തിലൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഈ വചനത്തിൽ ഒന്ന് ആശ്രയിക്കാം. വചനത്തെ ഏറ്റെടുക്കുമ്പോൾ വചനം വിശ്വാസത്തിൽ പരിണമിച്ചിട്ട് നമ്മുടെ ജീവി വിടുതൽ നൽകി തരുവാൻ ഇടയാകും. വചനത്തിന് മുമ്പിൽ ഒന്ന് സമർപ്പിച്ചാട്ടെ.
പരിശുദ്ധനായ ദൈവമേ, നല്ല കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ പകൽക്കാലം തിരുസന്നിധാനത്തിൽ ഞങ്ങൾ കടന്നു വരുന്നു. അപ്പോൾ വീണ്ടും ഈ പകൽക്കാലം ദൈവം സംസാരിച്ചിരിക്കുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്നപ്പം ഞങ്ങൾക്ക് ദൈവത്തിന്റെ സഹായം ആവശ്യമാണ്, മനുഷ്യന്റെ സഹായം വ്യർത്ഥമാണ് എന്ന് പൂർണ്ണമായി മനസ്സിലാക്കി ഞങ്ങൾ ദൈവത്തെങ്കിൽ ആശ്രയിച്ച് അപ്പോൾ ഞങ്ങളുടെ ജീവിതങ്ങളിൽ, അപ്പോൾ ഞങ്ങൾ കടന്നു പോകുന്ന കർത്താവെ വഴികളിൽ കർത്താവ് ഞങ്ങളെ പരിപാലിച്ച് കർത്താവ് ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന സഹായങ്ങൾ നൽകിത്തന്ന് ദൈവത്തിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ വീണ്ടും അവിടുന്ന് പഠിപ്പിക്കുമാറാകണം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ദയതോന്നി കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ.